മാർ തോമസ് തറയിൽ 1972 ഫെബ്രുവരി 2-ന് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ തറയിൽ കുടുംബത്തിൽ TJ ജോസഫിന്റെയും മറിയാമ്മയുടെയും 7 മക്കളിൽ ഇളയ മകനായി ജനനം. ചങ്ങനാശേരി സെന്റ് ജോസഫ് LP സ്കൂളിലെയും ഫാത്തിമാപുരം SH English medium സ്കൂളിലെയും പഠനത്തിനും ചങ്ങനാശേരി SB കോളേജിൽ പ്രീ ഡിഗ്രി കോഴ്സിനും ശേഷം വൈദിക പരിശീലനത്തിനായി ചങ്ങനാശേരി അതിരൂപതയുടെ കുറിച്ചി സെന്റ് തോമസ് മൈനർ സെമിനാരിയിൽ പ്രവേശിച്ചു. വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിലെ തത്വശാസ്ത്ര ദൈവശാസ്ത്ര പഠനങ്ങൾക്കൊടുവിൽ സ്വന്തം ഇടവകയായ ചങ്ങനാശേരി കത്തീഡ്രൽ പള്ളിയിൽ വച്ച് 2000 ജനുവരി 1-ന് മഹാജൂബിലി വർഷത്തിൽ മാർ ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലിത്തായുടെ കൈവപ്പ് വഴി വൈദികനായി. അതിരമ്പുഴ, നെടുങ്കുന്നം, എടത്വ, കോയിൽമുക്ക് എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് വികാരിയായും 2004 താഴത്തുവടകരയിൽ വികാരിയായും സേവനമനുഷ്ഠിച്ചു. റോമിലെ പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് 2011 സൈക്കോളജിയിൽ ഡോക്ടറൽ പഠനം പൂർത്തിയാക്കിയ ശേഷം 2011 ആലപ്പുഴയിലെ പുന്നപ്രയിൽ ദനഹാലയ എന്നറിയപ്പെടുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോർമേഷൻ ആൻഡ് കൗൺസിലിംഗിന്റെ ഡയറക്ടറായി നിയമിതനായി. ദനഹാലയിലെ ഉത്തരവാദിത്വങ്ങൾക്കൊപ്പം നലം തികഞ്ഞ വചനപ്രഘോഷകനായും വിവിധ സെമിനാറുകളിൽ വിസിറ്റിംഗ് പ്രൊഫസറായും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച എല്ലാവർക്കും പ്രിയങ്കരനായ ഫാദർ തോമസ് തറയിൽ 2017 ജനുവരി 14-ന് ചങ്ങനാശേരി അതിരൂപതയുടെ സഹായമെത്രാനായി തിരഞ്ഞെടുക്കപ്പെട്ടു. പൗവത്തിൽ പിതാവിനൊപ്പം അൾത്താരബാലനായി ശുശ്രൂഷ ചെയ്ത മഹാജൂബിലി വർഷമായ 2000 ആണ്ടിൽ തന്റെ സഹവൈദികാർത്ഥികൾക്കൊപ്പം പൗരോഹിത്യം സ്വീകരിച്ച അതേ അൾത്താരയ്ക്ക് മുൻപിൽ 2017 ഏപ്രിൽ 23-ന് മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന്റെ കൈവപ്പ് വഴി മെത്രാനായി അഭിഷിക്തനായി. തന്റെ കർമ്മവേദിയിൽ സഭയുടെ ശബ്ദമാകാൻ കണ്ടും കേട്ടും തൊട്ടുമറിഞ്ഞ വിശ്വാസവും കൈമാറിക്കിട്ടിയ പൈതൃകങ്ങളും സംരക്ഷിക്കാൻ നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം എന്ന് പറഞ്ഞ തോമാശ്ലീഹായുടെ തീഷ്ണതയോടെ നിലപാടുകളെടുക്കാൻ ഇക്കഴിഞ്ഞ നാളുകളൊക്കെയും പരിശ്രമിച്ച നല്ല ഇടയൻ മാർ തോമസ് തറയിൽ. സഭ ഏൽപ്പിച്ചിരിക്കുന്ന ഈ പുതിയ ഉത്തരവാദിത്വവും കുറവുകൂടാതെ നിർവഹിക്കുവാൻ ചങ്ങനാശേരി അതിരൂപത കുടുംബത്തിന്റെ ആശംസകൾ.
എനിക്ക് തോന്നുന്നു റിട്ടയർ ചെയ്ത പിതാക്കന്മാരിൽ ഏറ്റവും ഭാഗ്യവാൻ അഭിവന്ദ്യ പൗവത്തിൽ പിതാവാണ്. എല്ലാവർക്കും ഒരുപക്ഷെ അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് പോലും ഒരു വലിയ വാത്സല്യത്തിൻ്റെയും വ്യക്തിബന്ധത്തിൻ്റെയും സ്പർശം കൊടുക്കാനായിട്ട് അഭിവന്ദ്യ പിതാവിന് സാധിച്ചിട്ടുണ്ട്.
പൗവത്തിൽ പിതാവിന് ശേഷം പെരുന്തോട്ടം പിതാവിലൂടെ നമുക്കൊരു തുടർച്ച കിട്ടി. അഭിവന്ദ്യ പൗവത്തിൽ പിതാവ് അടിസ്ഥാനമിട്ട ഒരു ബോധന രീതിയുടെ തുടർച്ച, ആരാധനാക്രമാധിഷ്ഠിതമായ ഒരു ബോധന രീതി, അതുപോലെ ആ നേതൃത്വത്തിൻ്റെ തുടർച്ച, അതിലേറെ ഒരു സ്ഥിരത ഈ അതിരൂപതയുടെ എല്ലാ പ്രസ്ഥാനങ്ങളെയും സ്ഥിരതയോടെയും തുടർച്ചയോടെയും കൊണ്ടുപോയി എന്നുള്ളതാണ് അഭിവന്ദ്യ പിതാവിൻ്റെ ഏറ്റവും വലിയ നന്മ എന്ന് ഞാൻ കരുതുന്നു.